ആ അത് ഫസ്റ്റ് ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഉണ്ടായ ഒരു ഇത്. അതിനുശേഷം എനിക്കൊരു കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ കല്യാണം ഇപ്പം നടന്നത്. അതും വലിയ കാര്യമില്ല. ഞാൻ പറയില്ല, ഞാൻ ഈ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം എന്നെ എല്ലാവരും യൂസ് ചെയ്യണേ. അതായത് വക്ക് പൊട്ടിയ പോലുള്ള പെണ്ണുങ്ങളെയും കെട്ടിച്ചെന്നിട്ട് അതിൻ്റെ അടിമകളായിട്ട് ഞാനിങ്ങനെ ജീവിച്ച് പോകുക എന്നല്ലാതെ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, എനിക്കൊന്നും ആകാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു ട്വിസ്റ്റാണ്, ട്വിസ്റ്റ് ട്വിസ്റ്റ് നിനക്കിപ്പോൾ മനസ്സിലായിട്ടില്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായ. ഇനി വരാൻ പോണത് ട്വിസ്റ്റാണ്. ചെല്ലക്കുട്ടി, നിനക്ക് സങ്കടം വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചെന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ സങ്കടം ഞാൻ ആരോട് കാണിക്കാം? നിന്നോടല്ലാത്ത വേറെ ആരോടാ കാണിക്കാം? മുത്തേ, സ്വത്തേ സ്വത്തേ, നീ എന്നെ ചുറ്റികെടുത്ത് അടിച്ചാലും എനിക്കൊരു തേങ്ങയുമില്ല. ഞാൻ ഞാൻ നിന്നെ വിട്ട് പിരിയെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
കാക്കയാത്രേ കാക്ക. അപ്പൊ എല്ലാരും റെഡിയല്ലേ? കഥ കേൾക്കാൻ റെഡിയല്ലേ? ആരും പോവല്ലേ? അടിപൊളി കഥയാണ്, നമ്മ സിനിമയെ വെല്ലുന്ന കഥയാണ് മക്കളെ. അപ്പൊ തുടങ്ങട്ടെ, കൂടുതൽ ഞാൻ സംസാരിച്ച് വെറുപ്പിക്കുന്നില്ല. ഓക്കെ, എവിടെ ഫാസിൽ അണ്ണാ? വാ. ആ
എന്നാ കേട്ടോ, ഞാൻ എൻ്റെ ജീവിതകഥ പറയാൻ പോവുകയാണ്.
കേക്കുന്നുണ്ടോ?
കേട്ട് നെട്ടി തലകറങ്ങി അവിടെ വീഴണ്ട,
ആ, എല്ലാവരും കേട്ടി ഞെട്ടി തലയിറങ്ങി വീഴണ്ട.
ആരുണ്ടായാലും അവിടെ എടുത്തോണ്ട് പോയി.
പറയ് പറയ്, കേക്കാൻ ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുക.
ഇൻട്രസ്റ്റ് ആയി നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ പെട്ടെന്ന് ഒരു വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കഥയല്ല എൻ്റേത്. കുറച്ച് സസ്പെൻഡ് ഇട്ട് പറയുന്ന കഥയാണ്. ആ സസ്പെൻഡ് പൊളിയെ പൊളിയെ പൊളിക്കാൻ പോണി ഞാൻ. നിന്റെ അടുത്ത് പറഞ്ഞ പോലെ സസ്പെൻഡ് ഞാൻ പൊളിക്കാൻ പോണി. വളരെ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും, ത്രില്ലിംഗ് ആയിരിക്കും, നെറ്റിലുണ്ടാകും, ചിലപ്പോൾ നിനക്ക് കരഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ആദ്യമായി ഞാൻ തുടങ്ങുകയാണ് പോലെ ഞാൻ നിന്റെ അടുത്ത് പറയണമെന്നും വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെ.
ഓക്കെ ഓക്കെ,
കാരണം നിന്നെ എനിക്ക് ഒരു വിധത്തിൽ ചതിക്കാനോ പറ്റിക്കാനോ വഞ്ചിക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ഇപ്പൊ പറയുന്നത്.
വഞ്ചിക്ക് പോകാൻ പറ്റില്ല അളിയന്.
ഞാനിതൊരു ദിവസം പറയണം, ഈ ഫ്രീ ആയിട്ടുള്ള സമയത്ത് പറയണം എന്ന് ഞാൻ വിചാരിച്ചു തന്നെയാണ്. പക്ഷെ നീ എനിക്ക് ഇപ്പൊ തന്നെ അത് പറയണം പറഞ്ഞോണ്ട് ഞാൻ ഇപ്പൊ പറയാൻ പോവുകയാണ്. ഓഡിയോ കോൾ വിളിക്കണ്ട, നീ വാട്സപ്പിൽ തന്നെ കേട്ടോ. എന്റെ ഓരോരോ വോയിസുകളും നീ ആദ്യം കേൾക്കും.
കേക്കണം, പെണ്ണുങ്ങളെ വളയ്ക്കാൻ പറ്റിയ ആളെന്ന് പറഞ്ഞതേ ഈ സാധനം ഒന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
കേൾക്കുമ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് അത് മനസ്സിലാവും. വാട്സപ്പിൽ ഓഡിയോ കോൾ കൂടെ വരുമ്പോൾ അത് വ്യക്തമാവില്ല.
നിങ്ങള്
ഞാൻ ചെറുപ്പം മുതലേ ഒരു സിനിമാ ഭ്രാന്തനാണ്.
ആ ഭ്രാന്തനാണ്, മെന്റലാന്ന് ആളെ സമ്മതിച്ചു.
വളരെ ചെറുപ്പത്തിൽ തന്നെ നാട് വിട്ടു പോയാണ്. പാലക്കാട് നിന്നും ചെന്നൈയിലേക്ക് നാട് വിട്ടു പോയതാണ്. എന്തിനു വേണ്ടി? സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. ഓക്കെ, ഇതാണ് എന്റെ കഥയുടെ തുടക്കം.
ആ, തുടക്കം കൊള്ളാം.
ഞാൻ പറഞ്ഞത്
ഞാൻ പറയുമ്പോൾ നീ ഇങ്ങോട്ട് വോയിസ് വിടണ്ട, കേട്ടാൽ മാത്രം മതി.
ഓ ഞാൻ പറയാൻ പാടില്ല അത്
സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് പൈസ കളഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന്. ഏകദേശം ആ കാലത്ത് തന്നെ മൂന്ന് ലക്ഷം രൂപ. എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണം എന്ന് നടൻ മാത്രം ഡയറക്ടർ മോഹമാണ്.
ആ കാലത്തിന്. അപ്പൊ പണിയെടുക്കാൻ പോകുമൊന്നുമില്ലാന്ന് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ടോളി. ഒരു അമ്മ, ഒരു അനിയത്തി, ഒരു അനിയൻ, ഇവരൊക്കെ ഉള്ള സമയത്ത് പണിക്ക് പോവാതെ സിനിമയ്ക്ക് വേണ്ടി മൂന്ന് ലക്ഷം രൂപ അന്നേ വീട്ടുകാരന്റെ ഇന്ന് മുടിപ്പിച്ചു എന്നാണ് അളിയൻ പറയണത്. ഒന്നും കൂടി നിങ്ങൾ കേട്ടോളി.
സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് പൈസ കളഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന്.
ആ പണിയെടുക്കൂല.
ഏകദേശം ആ കാലത്ത് തന്നെ മൂന്ന് ലക്ഷം രൂപ.
എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണം, ഒരു നടനായി മാറണം എന്നുള്ളത് എന്റെ വളരെ കാലത്തെ മോഹം.
നടനെ ആ ഒരു നത്തോലി പോലെയുള്ള പരട്ട നാറിയുടെ മോന്ത വെച്ചിട്ട് മൊത്തം ചൊറിയാണ്. ഏ ഷർട്ട് ഇവിടം വരെ എത്തിയാലും കഴുത്തിന്റെ മുകളിലേക്ക് ചൊറിയാണ്. ഈ നാറിക്ക് ഈ നാറിക്ക് സിനിമയിൽ അത് നായകനായിട്ട് അഭിനയിക്കണമെന്ന് വളരെ മോഹമാണെന്ന് നിങ്ങൾ കേട്ടോ.
ചെന്നൈയിൽ കാലാകാലങ്ങളായിട്ട് ഞാൻ അലഞ്ഞു തിരിഞ്ഞു നടന്നു. സിനിമയിൽ എന്തൊക്കെയോ ആയി എന്നും പറയാം, എന്നാൽ എന്ന് ഒന്നും ആയില്ല എന്നും വേണമെങ്കിൽ പറയാം.
അതെങ്ങനെയാണ്? എന്തൊക്കെയോ ആയിന്നും പറയാ, എന്തെങ്കിലും ഒന്ന് പറ.
ചെന്നൈയിൽ കാലാകാലങ്ങളായിട്ട് ഞാൻ അലഞ്ഞു തിരിഞ്ഞു നടന്നു. സിനിമയിൽ എന്തൊക്കെയോ ആയി എന്നും പറയാം, എന്നാൽ എന്ന് ഒന്നും ആയില്ല എന്നും വേണമെങ്കിൽ പറയാം.
ഓ,
ഞാൻ പറയുമ്പോൾ എണീറ്റ് പോയത് ഞാൻ വരുന്ന വോയിസിൽ കേൾക്കുന്നത് ഇല്ല. കഥയിലോട്ട് വരണമെങ്കിൽ ആ ഭാഗം കൂടി കേട്ടാൽ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നു. തുറന്ന പറച്ചിലുകളാണ്, അതുകൊണ്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ മനസ്സിലാക്കി. അങ്ങനെ എനിക്ക് മൂന്ന് ലക്ഷം രൂപ നഷ്ടമായ ഞാൻ മൂന്ന് ലക്ഷം ഒരുമിച്ചിട്ടില്ല, പല പ്രാവശ്യങ്ങളായിട്ട്. അങ്ങനെ ഞാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടറായി, സെക്കൻഡ് ഡിസ്ട്രിബ്യൂട്ടർ, അതായത് ഫസ്റ്റ് റിലീസ് മോഡല്ല, രണ്ടാമത് അഞ്ച് വർഷം കഴിഞ്ഞ് റിലീസ് ആക്കുന്ന ഒരു പരിപാടിയായിട്ട് ഇറങ്ങി. അതിൽ ഞാൻ അജിത്തിന്റെ പടങ്ങളാണ് കൂടുതൽ എടുക്കാറുള്ളത്. അജിത്തിന്റെ പടങ്ങൾ എ ക്ലാസ് ബി ക്ലാസ് സെന്ററുകൾ.
അജിത്തിന്റെ അജിത്തിന്റെ ആരുടെ അജിത്തിന്റെ
അപ്പൊ എനിക്ക് മെയിനായിട്ട് എന്റെ ആഗ്രഹം ഒരു വലിയ ഡിസ്ട്രിബ്യൂട്ടർ ആകണം, മെയിൻ ഡിസ്ട്രിബ്യൂട്ടർ ആകണം എന്നാണ് എന്റെ ഏറ്റവും വലിയ സ്വപ്നം. അതിന് അങ്ങനെ അജിത്തിന്റെ പടങ്ങൾ എ ക്ലാസ് ബി ക്ലാസ് സെന്ററുകളിൽ പോകില്ല.
കേട്ടോളെ, അജിത്തിന്റെയാണ്.
അപ്പൊ എനിക്ക് മെയിനായിട്ട് എന്റെ ആഗ്രഹം ഒരു വലിയ ഡിസ്ട്രിബ്യൂട്ടർ ആകണം, മെയിൻ ഡിസ്ട്രിബ്യൂട്ടർ ആകണം എന്നാണ് എന്റെ ഏറ്റവും വലിയ സ്വപ്നം. അതിന് ലക്ഷങ്ങൾ കയ്യിൽ പൈസ വേണം. അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്റെ കിഡ്നി, കണ്ണ് എന്നുള്ള പല സാധനങ്ങളും ചെന്നൈയിൽ ഹോസ്പിറ്റലുകളിൽ പോയി കൊടുക്കാൻ ശ്രമിച്ചിട്ടെങ്കിലും പലയിടത്തുനിന്നും അത് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അതൊന്നും കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
മനസ്സിലായോ? അജിത്തിന്റെ പടം എടുക്കാൻ വേണ്ടിയിട്ട് കിഡ്നി. അതാ ഞാൻ പറഞ്ഞു, ഞാൻ ചിരിക്കും, നിങ്ങൾ ചിരിക്കരുത്. അജിത്തിന്റെ പടം റെഡിയാക്കാൻ വേണ്ടി അവനവന്റെ സ്വന്തം കിഡ്നി, കണ്ണ് എല്ലാം ദാനം ചെയ്തിട്ട് വേണം സിനിമയിലേക്ക് പോവാൻ. മനസ്സിലായോ? പണിയെടുത്തിട്ടുണ്ടാക്കാൻ പറ്റൂല. വീട്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ മുടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കിഡ്നി കിഡ്നിയും കണ്ണും ദാനമായിട്ട് കൊടുക്കാൻ കൊടുത്തിട്ട് വേണം അവന് സിനിമയിൽ. അപ്പൊ കിഡ്നിയും പോയി കണ്ണും ഇല്ലാണ്ട് കുരുടനായിട്ട് വേണം സിനിമ പിടിക്കാൻ. അപ്പോ ഡയറക്ടർ ഡയറക്ടർക്ക് കണ്ണ് കാണാണ്ട് എങ്ങനെ സിനിമ പിടിക്കുന്നതാണ് ഞാനിങ്ങനെ ഒരു നിമിഷം ഇവന്റെ കഥ കേട്ടപ്പോ ഞാൻ ചിന്തിച്ചതാണ് കേട്ടോ. എനിക്ക് ചിരി വന്ന് അടക്കാൻ പറ്റിയില്ല ആ സമയത്ത്. അപ്പൊ കണ്ണൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് സിനിമ പിടിക്കുമ്പോ ഇവൻ കണ്ണില്ലാണ്ട് ഇവൻ എങ്ങനെയാണ് സിനിമ പിടിക്കുക എന്നെനിക്കറിയില്ല. അല്ല, എനിക്ക് മനസ്സിലാവുന്നു.
അങ്ങനെ ഒരു ഒരു പത്തിരുപത് കൊല്ലം ഞാൻ സിനിമാ ഫീൽഡിൽ എവിടേക്കോ ആരുടേക്കോ അസിസ്റ്റന്റും ക്യാമറ അസിസ്റ്റന്റും ഡയറക്ടർ അസിസ്റ്റന്റും മാനേജറും ചായ കൊടുപ്പുകാരനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മാറി. ഒന്നും എവിടെ എവിടെയും എത്താത്ത ഒരു കാലഘട്ടം.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ്
അങ്ങനെ ഒരു ഒരു പത്തിരുപത് കൊല്ലം ഞാൻ സിനിമാ ഫീൽഡിൽ എവിടേക്കോ ആരുടേക്കോ അസിസ്റ്റന്റും ക്യാമറ അസിസ്റ്റന്റും ഡയറക്ടർ അസിസ്റ്റന്റും മാനേജറും
ഇരുപത് കൊല്ലം. അപ്പൊ ഈ നാരിക്ക് എത്ര വയസ്സുണ്ട്? പുള്ളിക്കാരൻ ഈ അഞ്ചാറെണ്ണം ഒന്നിച്ച് ഒരു ദിവസം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു ദൈവത്തിന് തന്നെ അറിയാം. അയ്യോ പുള്ളിക്കാരനെ നിസ്സാര ആളല്ല, കുമ്മിടിയാ കുമ്മിടി. പത്ത് സ്ഥലങ്ങളിൽ കാണും. ചായ കൊടുപ്പുകാരൻ, പിന്നെ മേക്കപ്പ് അസിസ്റ്റന്റ്, അങ്ങനെ പല പല ജോലികളൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തു കേട്ടോ. അടുത്തത്
അവസാനം എന്റെ നാടായ പാലക്കാട് തന്നെ ഞാൻ തിരിച്ചു വന്നു.
ആ എല്ലാം കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു.
പാലക്കാട് ഒരു സിനിമ
അവനോ അവ എല്ലാ പരിപാടിയും ഈ പറയുന്ന അസിസ്റ്റന്റും മറ്റേതും മറിച്ചതും എല്ലാം ചെയ്തിട്ട് അവസാനം ആ ചെന്നൈയിൽ നിന്ന് കയറിയിട്ട് ആ വീട്ടിൽ തന്നെ ഫ്ലൈറ്റ് കയറി നാട്ടിലെത്തി എന്നാണ് പുള്ളിക്കാരൻ പറയണത്.
തിയേറ്റർ ഉണ്ട്, സത്യ സിനിമ തിയേറ്റർ.
ആ
ആ പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡിന് മേലെയുള്ള ഒരു തിയേറ്റർ ഉണ്ട്. അവിടെ ഞാൻ ഒരു ജോലിക്ക് കയറി. അവിടെ ഞാൻ ജോലിക്ക് കയറി കുറച്ച് ദിവസം ടിക്കറ്റ് കീറുന്ന പണിയിൽ ഞാൻ ഏർപ്പെട്ടു.
ആ അത് ചിലപ്പോ സത്യമായിരിക്കും. ടിക്കറ്റ് കീറുന്ന പണി അത് ഓക്കെയാണ്. ഒരു കളിമുണ്ട് കൊടുത്തിട്ട് ആ ടിക്കറ്റ് കീറുന്നത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്.
ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ?
ആ എന്തത്
ഞാൻ ഒരു മുസ്ലിമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല, മുസ്ലിമായിട്ടും തോന്നിയിട്ടില്ല സത്യമായിട്ടോ.
അതിനെ മറുപടി പറയണം. ഞാനൊരു യഥാർത്ഥ മുസ്ലിമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ?
ഒരു പറട്ട കോഴിയായിട്ട് തോന്നിയിട്ടുണ്ട്.
മനസ്സിലായില്ല കുളം. എന്നാൽ ഞാൻ മുസ്ലിം അല്ല, ഞാൻ മുസ്ലിം ആയതാ.
ഉം ആയതാണ്, പ്രദീപാണ്.
എന്റെ യഥാർത്ഥ പേര് പ്രദീപ്. ഞാൻ പാസ്റ്റായത് ഏഹ് ഞാൻ ഹിന്ദുവാണ്.
ഉം.
നിനക്ക് ഇതുവരെ മനസ്സിലായില്ല കുളം. അതായത് ഞാൻ ഈ സിനിമാ ഫീൽഡിന് വേണ്ടി കണ്ണും കിഡ്നിയും കൂടെ കൊടുക്കാൻ പോയ ഒരാളാണ്. കണ്ണും കിഡ്നിയും കൂടി. കാരണം എന്തിനു വേണ്ടി? സിനിമയ്ക്ക് വേണ്ടിയിട്ട്, സിനിമ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് റിലീസിംഗ് പടം എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് അത് ചെയ്തത്. സിനിമയ്ക്ക് വേണ്ടി കണ്ണും കിഡ്നിയും കൊടുക്കാൻ പോയ ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. എന്തിനു വേണ്ടി? സിനിമയ്ക്ക് വേണ്ടി മാത്രം. സിനിമയ്ക്ക് വേണ്ടി കണ്ണും കിഡ്നിയും കൊടുക്കാൻ പോയ ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. എന്തിനു വേണ്ടി? സിനിമയ്ക്ക് വേണ്ടി മാത്രം.
പക്ഷെ പണിയെടുക്കാൻ മാത്രം തയ്യാറല്ല.
സിനിമ ഓപ്പറേറ്റിംഗ് പഠിച്ചു. അത് ഓപ്പറേറ്റിംഗ് പറഞ്ഞാൽ സിനിമ ഓട്ടാൻ പഠിച്ചു. അങ്ങനെ ഞാൻ സിനിമ ഓപ്പറേറ്ററായി മാറി.
ആ
സത്യ തിയേറ്ററിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ സിനിമ ഓപ്പറേറ്റിംഗ് പഠിച്ചു. അതായത് ഓപ്പറേറ്റിംഗ് പറഞ്ഞാൽ സിനിമ ഓട്ടാൻ പഠിച്ചു.
ഓപ്പറേറ്റ് പഠിച്ചു.
അങ്ങനെ ഞാൻ സിനിമ ഓപ്പറേറ്ററായി മാറി.
ആ അങ്ങനെ
അങ്ങനെയാണ് എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളായ കുറച്ച് ചെക്കന്മാർ പരിചയമായത്. ഞാൻ എന്റെ ലക്ഷ്യം അവർക്കറിയാം ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നും തൃഷ അല്ലേ സിനിമ നടി തൃഷ, അവളുടെ മേക്കപ്പ് അസിസ്റ്റന്റ് ആക്കി നിന്നിട്ടുണ്ട് ഞാൻ കഥയിലേക്ക് വരട്ടെ.
ഓട്ടാൻ തുടങ്ങിയപ്പോ
ആ വാ വാ വാ.
അവിടെ നിന്നും പൊട്ടിച്ചു മൊത്തം പണിയെടുത്ത് എവിടെ നിന്ന് പണിയെടുത്തിട്ടൊന്നും നമ്മൾ ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നും സിനിമ എടുത്ത് നടക്കില്ല ഡിസ്ട്രിബ്യൂട്ടർ.
ഞാൻ അതിനെ എന്നോട് മിണ്ടണ്ടെന്നാ പറഞ്ഞത്, മനസ്സിലായോ?
അങ്ങനെയാണ് സത്യത്തിലേറ്ററിൽ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു മുസ്ലിം ചങ്ങാതി എന്റെ പറഞ്ഞത്, നീ ഇസ്ലാം മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരുപാട് പൈസ കിട്ടും, അത് വെച്ച് നിനക്ക് എടുക്കാം.
അത് ഏത് മുസ്ലിമാണ് പറയണത് പറഞ്ഞത് എന്ന് ഈ നാറി പറയണം കേട്ടോ.
അങ്ങനെ ഈ ഒരു മുസ്ലിം
മുസ്ലിം സുഹൃത്തുക്കൾ ഒരിക്കലും അങ്ങനെ പറയത്തില്ല എന്ന് ഞാൻ പറയണു. അങ്ങനെ അങ്ങനത്തെ ഒരു മനസ്സ് വെച്ചിട്ടുള്ള ആൾക്കാരല്ല അവര്. ഏ ഇവൻ ഇത് തെളിയിക്കണം.
അങ്ങനെയാണ് സത്യത്തിലേറ്ററിൽ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു മുസ്ലിം ചങ്ങാതി എന്റെ പറഞ്ഞത്, നീ ഇസ്ലാം മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരുപാട് പൈസ കിട്ടും, അത് വെച്ചിട്ട് നിനക്ക് സിനിമ എടുക്കാം.
ഇതിലെനിക്ക് ചിരി വരുന്നില്ല. അപ്പൊ ഈ പൈസക്ക് വേണ്ടിയിട്ട് ബാക്കി ട്വിസ്റ്റ്, ഭയങ്കര ട്വിസ്റ്റാ.
ട്വിസ്റ്റ് തുടങ്ങണം. ആദ്യത്തെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു പരിപാടി, കാരണം കിഡ്നിയും കണ്ണും കൊടുക്കാൻ പോയാൽ എനിക്ക് ഒരു ഇസ്ലാം മതം സ്വീകരിച്ച് കഴിഞ്ഞാൽ ഇത്രയും പൈസ കിട്ടുകയാണെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആകാലോ. കാരണം സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ എന്ത് ചെയ്യാനും തയ്യാറാണ്. അപ്പൊ എന്റെ മനസ്സിൽ
പണിയെടുക്കാൻ മാത്രം തയ്യാറല്ല.
പക്ഷെ ഞാൻ വീട്ടിൽ പോയി കിടന്ന് തിരിഞ്ഞു മറിഞ്ഞ് ആലോചിച്ചു, മുസ്ലിം ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ മതം മാറി കഴിഞ്ഞാൽ ഞാൻ ഒരു റിലീസിംഗ് പടം തന്നെ എടുത്തു നിൽക്കട്ടെ, ആ സിനിമ എടുത്ത ശേഷം അത് എട്ട് നിലയിൽ പൊട്ടിക്കഴിഞ്ഞാൽ എന്റെ ജീവിതം കോവിഡാണ്. ഞാൻ മുസ്ലിം ആവുകയും ചെയ്തു, വീട്ടിൽ തന്നെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും, പിന്നെ സിനിമയില്ലാണ്ടാകും, പൈസയും പോകും. മുസ്ലിം എന്ന് പറയുമ്പോൾ പാലക്കാട് ഞങ്ങളിരിക്കുന്ന മുസ്ലിംസ് എന്ന വേറെ രീതിയിലാണ് കാണുന്നത്.
ക്ഷയമാണ്.
സാധാരണ പുറത്തെല്ലാവരും മുസ്ലിംസ് അങ്ങനെ കാണുന്നത് സ്വാഭാവികം. അപ്പോൾ പണ്ട് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണല്ലോ മുസ്ലിങ്ങൾ. പക്ഷെ മുസ്ലിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യന്മാരുണ്ട്.
അപ്പൊ സിനിമയ്ക്ക് വേണ്ടി ഒരു മതം മാറിയിട്ട് അതിൽ കിട്ടുന്ന പൈസ വെച്ചിട്ട് നമ്മൾ സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് എട്ട് നില പൊട്ടി കഴിഞ്ഞാൽ ഞാൻ മൂഞ്ചെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ ആ മതം മാറൽ ഉപേക്ഷിച്ചു.
പക്ഷെ ഉപേക്ഷിച്ചില്ല.
പക്ഷെ എന്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റിയെങ്കിലും ഉള്ളിൽ അത് കിടക്കണ്ടായിരുന്നു. അവസാനം ഞാൻ മതം മാറാൻ തീരുമാനിച്ചു.
അത് മാറി. എന്തിന്?
അങ്ങനെ ഞാൻ ഇസ്ലാം മതം മാറാൻ കോഴിക്കോട് പോയി ഇസ്ലാം മതം
പൈസക്ക് വേണ്ടിയിട്ട്, സിനിമ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഒരു മതത്തോടുള്ള ഇഷ്ട ഇഷ്ടം കൊണ്ടല്ല മാറിയതെന്ന് വളരെ വ്യക്തമായി ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്.
പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ മനസ്സിലാകുന്ന പറയാം.
എനിക്ക് നല്ലോണം മനസ്സിലായി. മനസ്സിലായാ?
മനസ്സിലാവുണ്ട്.
ആ കണ്ടാ,
കാരണം ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴേ എനിക്കെന്റെ വാസ്തു പറഞ്ഞു എന്റെ കയ്യിൽ ഒളിവ് മറവ്
ആ എനിക്ക് വാസ്തവം അറിഞ്ഞതുകൊണ്ടാ ഈ നാറിയെ ബ്ലോക്ക് ചെയ്തത്.
അങ്ങനെ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു വന്ന് എന്റെ വീട്ടിൽ തന്നെ ഞാൻ പോയി താമസിച്ചു അമ്മയോടൊപ്പം. എന്റെ അച്ഛൻ മരിച്ചുപോയി, ഗണേശൻ എന്നാണ് പേര്. എനിക്ക് ഒരു അനിയനുണ്ട്, ഒരു അനിയത്തിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ. ആ അങ്ങനെ അമ്മയോടൊപ്പം ഞങ്ങൾ താമസിച്ചു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ എനിക്കൊരു കല്യാണ ആലോചന വരികയാണ്. അതും നല്ലൊരു പൈസക്കാരുടെ കുടുംബത്തിൽ നിന്ന്. കല്യാണം വരുന്നത് എവിടെ വെച്ച്? ചെർപ്പുളശ്ശേരി പട്ടാമ്പി ആ പറഞ്ഞ വല്ലപ്പുഴയിൽ നിന്നാണ് ആ കല്യാണ ആലോചന വരുന്നത്. കല്യാണ ആലോചന വരികയും ചെയ്തു. അത്യാവശ്യം നല്ല പൈസക്കാരി പെണ്ണാണത്. പെണ്ണ് കാണാൻ പോയി, പെണ്ണ് കണ്ടു. പെണ്ണ് കാണാൻ പോയപ്പോൾ പെണ്ണിന്റെ കൂടെ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊന്നും എന്റെ വീട്ടിൽ എന്റെ അമ്മ അറിയില്ല. ഇനി പറയുകയാണെങ്കിൽ ഞാൻ മുസ്ലിമായ പോലും എന്റെ അമ്മയ്ക്ക് അറിയില്ല.
അറിയില്ല, അത്രയും നാറിയാണ്. വീട്ടുകാരെ പോലും അറിയിക്കാത്ത ഒരു പരനാറി ചെറ്റയാണ്.
അങ്ങനെ പെണ്ണ് കണ്ടു, പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, നിശ്ചയിച്ചു, കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ എന്റെ മനസ്സിൽ വന്നത് വലിയൊരു കുടുംബം, കാറ് കീറി ചാറ് മോറ് എല്ലാം ഉള്ളൊരു കുടുംബം, അത്യാവശ്യം പൈസയുള്ള ഒരു കുടുംബം. ഞാൻ വിചാരിച്ച ലക്ഷ്യം സാധിച്ചു. അതായത് ഞാൻ എന്തിനാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്? ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ കല്യാണം ആലോചന വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മനസ്സിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഇവിടെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡിസ്ട്രിബ്യൂട്ടറാകാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടുകൂടി ആ കല്യാണം ഉറപ്പിക്കുകയും സമ്മതിക്കുകയും ചെയ്തു.
അല്ലാണ്ട് പെണ്ണിനോടുള്ള ഇഷ്ടം കൊണ്ടും അല്ല.
മുസ്ലിംസ് ആണോ പെണ്ണ്, ഹിന്ദു ആണോ?
അതായത് സാഹചര്യം വന്നിരിക്കും. അങ്ങനെ കല്യാണത്തിന്റെ തീയതി കുറിക്കുകയും കല്യാണം അടുത്ത് വന്നപ്പോൾ എനിക്ക് ഇസ്ലാമായ കാര്യം എന്റെ വീട്ടിലേക്ക് പറയേണ്ടതായ സാഹചര്യം വന്നിരിക്കും.
അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല.
അതുവരെയും എന്റെ അമ്മ ഞാൻ മുസ്ലിമായ കാര്യം അറിഞ്ഞിട്ടില്ല. കല്യാണം അടുത്ത് വന്നു, അതായത് മറ്റന്നാ കല്യാണമായ സ്ഥിതിക്ക് എനിക്ക് അമ്മയോട് പറയേണ്ടി വന്ന ഒരു സാഹചര്യമായി. ഞാൻ മുസ്ലിംസ് ആയ എങ്ങനെയാണ് ഹിന്ദുവിനെ കെട്ടാൻ പറ്റുക? മുസ്ലിമിനെ കിട്ടുള്ളൂ, മുസ്ലിങ്ങളാണ്, അത് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കല്യാണം ഉറപ്പിച്ച സ്ഥിതിക്ക് അമ്മയോട് ഞാൻ മുസ്ലിമായ കാര്യം പറയണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാനിങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്, എന്റെ കല്യാണമാണ് മറ്റന്നാ, ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
സ്പീഡാക്കിയല്ലോ.
ആ പറഞ്ഞ നിമിഷം എന്റെ വീട്ടിൽ ഒരു പൊട്ടിത്തെറിയുണ്ടായി. നീ നിന്റെ ഇഷ്ടത്തിന് ഇസ്ലാം മതം സ്വീകരിച്ചു, അതിന് ഞാൻ ഉത്തരവാദിയില്ല. നീ നിന്റെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അതിന് ഞാൻ ഉത്തരവാദിയില്ല. നീ പെണ്ണ് കെട്ടിക്കോ മുസ്ലിം ആയിക്കോ എന്ത് വേണേക്കോ, പക്ഷേ ഈ വീട്ടിൽ നിന്ന് നീ പുറത്തിറങ്ങണം, ഈ വീട്ടിലേക്ക് നീ വരരുത്, വരാൻ പാടില്ല എന്ന് എന്റെ അമ്മ പറഞ്ഞു.
അത് നല്ലൊരമ്മ പറഞ്ഞു പറഞ്ഞു അത് നല്ലൊരമ്മ.
അങ്ങനെ അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി അമ്മയുടെ കാല് വണങ്ങിക്കൊണ്ട് ഞാൻ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി.
അമ്മ പോയാലും വേണ്ടില്ല, എനിക്ക് പൈസ കിട്ടിയാ മതി.
കഥയിൽ ഞാൻ തുടങ്ങണോ അതോ
തുടങ്ങ് തുടങ്ങ്.
ഞാൻ പറഞ്ഞു.
വരനായി ഞാൻ മണ്ഡപത്തിലേക്ക് നടന്നു
പാട്ട് മ്യൂസിക്.
നടന്നു. ആകെ എന്റെ ചെറിയച്ഛൻ പറഞ്ഞവരുണ്ട്, അച്ഛന്റെ അനിയൻ, അയാൾ മാത്രം വന്നു. അതും മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് അയാൾ വന്നത്. അങ്ങനെ ഞാനൊരു പെണ്ണിനെ കെട്ടി. ആ പെണ്ണ് വീട്ടിലേക്ക് താമസം മാറി.
പെണ്ണിന്റെ വീട്ടിലേക്ക് താമസം മാറി. ഇവനെ താമസിപ്പിക്കാനുള്ള കെൽപ്പില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. ഈ കഥയില് ട്വിസ്റ്റാണ് മൊത്തം.
പെണ്ണ് കുഴപ്പമില്ല, നല്ല ഭംഗി, അത്യാവശ്യം ഭംഗിയുള്ള പെണ്ണാണ്, നല്ല വെളുപ്പുള്ള പെണ്ണാണ്, ചെറിയ പെണ്ണാണ്, എല്ലാം ഓക്കെ. ഇനിയാണ് കഥ തുടരുന്നത്.
കഥ തുടരണുള്ളൂ, പകുതിയായിട്ടുള്ളൂ.
നിന്റെ ജീവിതത്തെ കുറിച്ചൊരു ഓപ്പൺ ഓപ്പണിംഗ് പറഞ്ഞു, എന്നാലും എനിക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ട്വിസ്റ്റ് പറ പറ കേൾക്കാൻ തയ്യാറായിട്ട്.
ഞാൻ പറഞ്ഞത്.
അങ്ങനെ അന്ന് രാത്രിയാണ് എന്റെ രാത്രി കല്യാണമായിരുന്നു. ആ രാത്രി കല്യാണം കഴിഞ്ഞ് പാലക്കാട്ടിൽ നിന്നും ചെർപ്പളശ്ശേരിയിലേക്ക് കാർ മുഖാന്തരം, ഒരു ഇഷ്ടം പോലെ കാറുണ്ടായിരുന്നു. അത്യാവശ്യം പൈസയുള്ള ആൾക്കാരാണല്ലോ, അവിടെ ഇഷ്ടം പോലെ കാറുണ്ടായിരുന്നു. എന്റെ വീട്ടിൽ നിന്ന് ഞാൻ മാത്രമായിട്ടുള്ളൂ, എന്റെ കൂടെ ആരില്ല. ബാക്കിയൊക്കെ പെണ്ണുങ്ങളുടെ ആൾക്കാരാണ്, ഫുള്ള് പെണ്ണുങ്ങളാണ്.
ഇനി ഫുള്ള് ചുമയാണ്, കണ്ടില്ലേ?
അങ്ങനെ പാലക്കാട് വെച്ച് കല്യാണം കഴിഞ്ഞു. പാലക്കാട് പുതുപ്പള്ളി തെരുവിൽ ആ അവിടെ വെച്ചിട്ടാണ് കല്യാണം. അവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് വല്ലപ്പുഴയ്ക്ക് യാത്രയായി.
പറയാൻ വയ്യ, ചാവാറായി തോണ്.
പെണ്ണ് വീട്ടിൽ വന്നപ്പോൾ അവിടെ രാത്രി സ്വീകരണം, അതിസുന്ദരമായ സ്വീകരണം. അങ്ങനെ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കെട്ടി പെണ്ണ്, പെണ്ണിന്റെ പേര് ഷമീറ.
ഷമീറ
അങ്ങനെ ആദ്യ രാത്രി കഴിഞ്ഞു, കുഴപ്പമില്ലാത്ത ആദ്യ രാത്രി കടന്നുപോയി.
അടിപൊളിയായി.
അതുവരെയ്ക്കും കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയ ആദ്യ രാത്രിയും കഴിഞ്ഞു, പിറ്റേ ദിവസം പകലും കഴിഞ്ഞു. പിന്നെ പെണ്ണിനും ചെക്കനും പല വീടുകളുടെ സ്വീകരണം ഇടപെടും. അങ്ങനെ എല്ലാ സ്വീകരണങ്ങളിലും ഞാൻ പോയി, കുഴപ്പമില്ല. ഓരോരോ വീടുകളിലൊക്കെ സ്വീകരണം വെക്കലോ, അതേപോലെ നമുക്ക് സ്വീകരണം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം ഉണ്ടായിരുന്നു ആ സ്വീകരണം നീണ്ടു നിന്നു. പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തിൽ നിന്ന് എനിക്ക് ആ പെണ്ണിന്റെ കുറവുകൾ മനസ്സിലാകാൻ തുടങ്ങി. I mean ആ പെണ്ണിനെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ പൈസക്കാരായ ഒരു പെണ്ണ് പെണ്ണിനെ എനിക്ക് കെട്ടിച്ച് തന്നത് എന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിലും,
ഞാൻ ഇവനോട് ചോദിക്കണം, എന്തുകൊണ്ട് ഹിന്ദുവായ നിന്നെ അവരിത്രയും വലിയ വീട്ടിലേക്ക് എടുത്തു എന്നുള്ളതും കൂടി ചിന്തിക്കേണ്ടിയിരിക്കണോ? നീ എന്തിനാണ് അതിലേക്ക് ചെന്ന് പെട്ടതെന്നാണോ? പൊട്ടനാണോ നീ?
പക്ഷെ ആ കുറവ് ചെറുതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടെങ്കിലും ഞാനത് കാര്യമാക്കിയില്ല.
ആ പൈസയാണല്ലോ.
ഞാനത് കാര്യം ഞാൻ കെട്ടിയ പെണ്ണാണല്ലോ, ദൈവത്തിന് സാക്ഷി നിർത്തി കെട്ടിയതാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ കുറവുകളുണ്ടെങ്കിലും ഞാൻ ജീവിക്കാൻ, അവളുടെ കൂടെ തന്നെ ജീവിക്കാനുള്ള ഒരു തീരുമാനത്തിൽ ഉറച്ചു. ഇത് ഞാൻ പറയാൻ വരുന്നത് നിനക്ക് മനസ്സിലായി. പക്ഷേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം ആകുമ്പോഴേക്കും ഇവൾക്കൊരു അനിയത്തിയുണ്ട്. ഇവളുടെ അനിയത്തിന്റെ കല്യാണം ഗൾഫിൽ എഞ്ചിനീയർ ജോലി ചെയ്യുന്ന ഒരു ചങ്ങാതിയുമായിട്ട് രണ്ട് മാസത്തിനുള്ളിൽ തീരുമാനിച്ച് അവളുടെ കല്യാണം നടത്തി. എനിക്ക് എന്റെ ഭാര്യ എന്ന് പറയുന്ന ഈ ഷമീറുടെ പൂർണ്ണ രൂപം എനിക്ക് മനസ്സിലായി. ഇവരാദ്യം എന്നെ പെണ്ണ് കാണിക്കുന്ന സമയത്ത് ആ പെണ്ണിന് ചില കുറവുകളുണ്ട് എന്ന് എന്റെ പറയുന്നു. പക്ഷേ ആ കുറവുകൾ പൂർണ്ണമായിട്ടും പറയില്ല. അപ്പോൾ മനസ്സിൽ ഡിസ്ട്രിബ്യൂട്ടർ ആകാൻ പൈസ കിട്ടണമെന്നുള്ള കേസായതുകൊണ്ട് ആ ചെറിയ കുറവ് എനിക്കൊരു പ്രശ്നമായി തോന്നില്ല. കാരണം എന്റെ ലക്ഷ്യം പെണ്ണ് കെട്ടിയിട്ട് പെണ്ണിനോട് ജീവിക്കാനുള്ളതല്ല. എനിക്ക് ഡിസ്ട്രിബ്യൂട്ടർ സിനിമ ഡിസ്ട്രിബ്യൂട്ടർ ആകാനായതുകൊണ്ട് ആ കുറവുകളൊന്നും ഞാൻ വലിയ കാര്യമില്ല.
ആ അതാ പറഞ്ഞേ, പെണ്ണ് കെട്ടിയിട്ട് പെണ്ണിന്റെ കൂടെ ജീവിക്കണം എന്നല്ല, എനിക്ക് പൈസ വേണം, എനിക്ക് കാശുകാരനാവണമെന്ന് മാത്രമേ ഉള്ളൂ. ആ പെണ്ണിനോട് പോലും ആത്മാർത്ഥതയില്ലാത്ത ഒരു പരമനാറി ചെറ്റിയാണ് ഈ ഊളാന്നുള്ളത് മനസ്സിലാക്കണം.
ആ എന്തോ ഒരു കുറവ്, ആ കുറവാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഈ രണ്ട് മാസം കഴിഞ്ഞിട്ട് അതായത് ഇവളുടെ അനിയത്തിന്റെ കല്യാണം ഗൾഫിൽ എഞ്ചിനീയറുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി. അതെന്താ ഇവളാണ് മൂത്തത്. ഈ മൂത്തവൾക്ക് ഒരു കുറവുണ്ട്. ആ കുറവെന്ന് വെച്ചാൽ ഇവൾക്ക് സാധാരണ ബുദ്ധി വളർച്ചയില്ല.
ബുദ്ധി വളർച്ച.
വേറൊരു വീട്ടിൽ കൊണ്ട് കെട്ടിച്ചു വിടാൻ പറ്റാത്ത ഒരു പെണ്ണാണ്. അത് വേറെ വീട്ടിൽ കെട്ടിച്ചു
അതുകൊണ്ടാണല്ലോ പണിയും തോരവില്ലാത്ത നിന്നെ ചൂസ് ചെയ്തത്.
ഇവൾക്ക് ഗ്യാസ് കത്തിക്കാനോ ഒരു ചോറ് വെക്കാനോ ഒരു പാത്രം കഴുകാനോ ഒന്നും അറിയില്ല.
നിനക്കെന്താണ് അറിയാ? ഗ്യാസ് കത്തിക്കാൻ അറിയില്ലാത്രേ, അവൾക്ക് ചോറ് വെക്കാൻ അല്ല, ഇവൻ എന്താ അറിയാ? തിന്ന, കിടന്നുറങ്ങുക, പിന്നെ ഈ ലൈവ് വന്ന് കൊരയ്ക്കുക. അതല്ലാതെ ഇവനെ എന്ത് പണിയെടുത്തിട്ടാണ് ഇപ്പൊ രണ്ടാമത്, ഇത് ആദ്യത്തെ ഭാര്യയുടെ കാര്യം പറയണത്, രണ്ടാമത് കല്യാണം കഴിച്ച വീട്ടിൽ പോയിട്ട് ഇവ പെണ്ണു വീട്ടില്ല, ഇവന്റെ വീട്ടിലല്ല അവൻ നിൽക്കുന്നത്. അവൻ എന്ത് പണിയെടുക്കുന്നു?
പാടത്തോടെ നടക്കുമ്പോൾ ഇവിടെ കൈകാര്യം പറ്റും, ഒരു ബസ്സിൽ കയറുമ്പോൾ ഇവിടെ കൈകാര്യം പറ്റും. അങ്ങനെ മൊത്തത്തിൽ ഇവൾക്കൊരു വളർച്ച കമ്മിയാണ്.
ആ
എല്ലാ മനുഷ്യനും ബുദ്ധി വളർച്ച പൂർണ്ണ രൂപത്തിലായിട്ടില്ല. ഇവളുടെ ബുദ്ധി വളർച്ച പൂർണ്ണ രൂപത്തിലായിട്ടില്ല. പിന്നീട് ഈ അനിയത്തിക്ക് ഗൾഫിൽ എഞ്ചിനീയറായിട്ട് കല്യാണം കഴിച്ച ശേഷം അവന് കാറും കോപ്പൊക്കെ ഉണ്ട്. എനിക്കൊരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. അത് പെണ്ണ് കിട്ടിയത് മേടിച്ചതാണ്. ഇവൻ അവന്റെ ഭാര്യയായിട്ട് വീട്ടിലേക്ക് വരികയും അവൾ കുഞ്ചിക്കൊഴയുകയും അവനെ വരവേൽക്കുകയും ഒക്കെ ചെയ്തു. ഞാനാണ് ഈ ഭാര്യ വീട്ടിലാണ് ഇരിക്കുന്നത്.
കൊഞ്ചിക്കൊഴയൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ടും കുറ്റബോധവും പ്രശ്നം.
ഇവ പണിക്കും പോകൂല അത്രേ, പണിക്ക് പോകത്തില്ല. ഏ എന്നിട്ട് അനിയത്തിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ വന്നപ്പോ ഇവര് കുരുപൊട്ടിന്ന്. വല്ലാത്ത ജാതി. ഇവന്റെ കഥ കേട്ടപ്പോ തന്നെ ഞാൻ തലയിറങ്ങി വീണു.
പിന്നെ അത് ഒരു കാരണം വെച്ചാൽ ഇവിടെ ഒരു പെണ്ണായിട്ട് മാത്രമുള്ളൂ. ഇവിടെ നിന്ന് കിട്ടാവുന്ന സ്നേഹമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു ഭാര്യയിൽ നിന്ന് എന്തൊക്കെയാണ് സ്നേഹം വേണ്ടത്, അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടണില്ല. കാരണം ഒരു പെണ്ണ്, ഒരു നമ്മൾ പറയുന്നത് മാത്രം ചെയ്യുന്ന ഒരു പെണ്ണ്, അല്ലാതെ വേറെ ഇതില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ പ്രശ്നങ്ങൾ തുടങ്ങി. എനിക്ക് ദേഷ്യമായി, കലിയായി, ഇസ്ലാം മതത്തോട് വെറുപ്പായി, ഈ കല്യാണം കഴിപ്പിക്കുന്നവരോട് വെറുപ്പായി. ഇനി ഇതിലും വലിയ എന്താ വെച്ചാൽ ഞാൻ ഇവിടെ കൂട്ടിയിട്ട് ഒരു ദിവസം എൻ്റെ വീട്ടിൽ പോയി കാറിൽ, എനിക്ക് ഡ്രൈവിംഗ് അറിയണം, കാറിൽ എൻ്റെ അമ്മനെ, ഞാൻ ഈ പറയുന്ന കഥകൾ കുറച്ച് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ഞാൻ ചുരുക്കി. അന്ന് ഇവിടെ ഞാൻ എൻ്റെ അമ്മനെ കാണാൻ പോയി. അമ്മ സ്വീകരിച്ചു, അനിയനെ സ്വീകരിച്ചു. കാരണം കുറച്ച് കല്യാണം കഴിഞ്ഞ് ഏകദേശം കുറേ ഒരു കൊല്ലത്തിന് മേലെ മേലെ കഴിഞ്ഞിട്ട് ശേഷമാണ് ഈ അന്ന് എൻ്റെ അമ്മ ഞങ്ങളെ സ്വീകരിച്ചു, വീട്ടിൽ വിളിച്ചു, ഇരുത്തി ഒക്കെ ചെയ്തു. പക്ഷേ ഞാനിവിടെ കുറവുകൾ മറച്ചു വെക്കാൻ വേണ്ടി അമ്മയോട്, അമ്മ അറിയാതെ നമ്മൾ കുറേ ശ്രമിച്ചെങ്കിലും അത് അമ്മ കണ്ടുപിടിച്ചു. ഞാൻ ഇങ്ങനെ കല്യാണം കഴിച്ച് പോയപ്പോൾ എൻ്റെ അയൽവാസികളൊക്കെ, ഞാൻ മുസ്ലിം ആയത് പെണ്ണ് കെട്ടിയത് കാരണം അയൽവാസികളൊക്കെ പെണ്ണിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരികയും ചെയ്തു. അമ്മ സമ്മതിച്ചില്ല, ഞങ്ങൾ നാട്ടുകാർ പറയും.
ഇത് പോയിന്റുകൾ എടുത്തിടാം.
അതുകൊണ്ട് ഇനി നിനക്ക് ഈ വീട്ടിൽ വരാം, കാരണം നീ എൻ്റെ മകനാണ്, നീ മാത്രം വന്നാൽ മതി, എൻ്റെ ഭാര്യയും ഒരിക്കലും വരരുതെന്ന് പറഞ്ഞു.
ആ അമ്മ പറഞ്ഞോന്ന്
അതെനിക്ക് വളരെ വളരെ എൻ്റെ മനസ്സിനെ ഒരുമാതിരി ഭ്രാന്തനാക്കി മാറ്റി. നിനക്ക് ഈ വീട്ടിൽ വരാം, കാരണം നീ എൻ്റെ മകനാണ്, നീ മാത്രം വന്നാൽ മതി, എൻ്റെ ഭാര്യയും ഒരിക്കലും വരരുതെന്ന് പറഞ്ഞു. ആ ഇനി ട്വിസ്റ്റിലേക്ക് എന്താ വെച്ചാൽ, പിന്നെ ഒരു പെണ്ണുണ്ടെങ്കിലും കാര്യമായിട്ടൊരു ജീവിതം അനുഭവിച്ചിട്ടില്ല. ഒരു പെണ്ണ് കെട്ടിയെന്നല്ലാതെ ഒരു ഭാര്യയുടെ സുഖങ്ങൾ ഞാൻ അനുഭവിച്ചില്ല, ഒരു ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സ്നേഹങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടില്ല, ഒന്നും അനുഭവിച്ചില്ല. പണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹമില്ലാതെ വളർന്നവരാണ് ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ അനിയനും. അനിയൻ്റെ പേര് പ്രതീഷ്. അപ്പൊ ചെറുപ്പത്തിലേ നമുക്ക് സ്നേഹമില്ലാതെ വളർന്ന കുട്ടികളാണ് ഞങ്ങൾ മൂന്നുപേരും. പിന്നെ അമ്മനെയൊക്കെ ഈ ആ ഇനി നമുക്ക് കഥ കിടക്കാം. അങ്ങനെ ഭാര്യ വീട്ടിലെ താമസവും ഈ പെണ്ണിന്റെ ഈ സ്വഭാവ രീതിയും ഒക്കെ ഒത്തുപോലെ. അന്ന് ഞാൻ കരുതും ഞാൻ ജീവിതത്തിൽ ഒരു പെണ്ണെ കെട്ടാൻ പാടുള്ളൂ എന്ന് ആഗ്രഹിച്ചു. ആ പെണ്ണിന്റെ ആ പെണ്ണ് കെട്ടിയ പെണ്ണ് ഇങ്ങനെ ആവുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, കാലങ്ങളല്ല, ഏകദേശം മൂന്ന് കൊല്ലം ആയപ്പോഴേക്കും എന്റെ തലാഖായി കേട്ടാ.
തല മൂന്ന് വർഷം ആകുമ്പോഴേക്കും തലാക്കുമായി.
ആ ഇനി നമുക്ക് ഇപ്പോൾ അമ്മയുടെ വീട്, അമ്മയുടെ പിന്നെ സ്വന്തമായി. അമ്മ എപ്പോഴും എന്നെ വിളിക്കലും പിടിക്കലും പറക്കലും. ആ ഇനി ഞാൻ കഥയ്ക്ക് വരാം. എന്റെ കഥ തന്നെ ചരിത്രമാണ് മോളെ. അങ്ങനെ ഈ എന്റെ ലക്ഷ്യം ആയതുകൊണ്ട് തന്നെ ഈ പെണ്ണിനെ ചതിക്കാനൊരു മനസ്സൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പെണ്ണിനോട് ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചു. ഇനിയിപ്പോൾ എന്തായാലും പോട്ടെ എന്ന് പറഞ്ഞു. പെണ്ണായിട്ട് ഇരിക്കുന്നു മാത്രമുള്ളൂ, വേറെ വലിയ കാര്യപ്പെട്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ആ പെണ്ണിനോട് ജീവിതം തുടരുകയാണെങ്കിലും പക്ഷേ എന്നെ എൻ്റെ ഉള്ളിൽ വിലീസ് അത് സമ്മതിക്കുന്നില്ല. ആ വീടുകളിൽ പല പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. ലാസ്റ്റ് ഈ പെണ്ണായിട്ടുള്ള പ്രശ്നം എനിക്ക് ഈ അമ്മൂസ ആ പെണ്ണിന്റെ അച്ഛനും അമ്മയായിട്ടുള്ള എന്നോട് വെറുപ്പായി തുടങ്ങി. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും അവിടെ നടക്കാൻ തുടങ്ങി. കാരണം ഈ പെണ്ണും ഗുണമില്ല, പെണ്ണിന്റെ ഒരു സ്നേഹം കിട്ടണില്ല, പെണ്ണിനൊന്നും പ്രതികരിക്കാൻ കഴിയില്ല, ഇവരെ കൊണ്ട് കൊണ്ട് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായതുകൊണ്ട് ഞാൻ ആകെ നിരാശനായി. ഓട്ടോറിക്ഷ വിറ്റ് പാലക്കാട് വന്ന് ഒരു ലോഡ്ജിൽ റൂമെടുത്ത് ഫുള്ള് തീരടി.
എന്നിട്ട് ഓട്ടോറിക്ഷ അവര് വാങ്ങിച്ചു കൊടുത്തതും വിറ്റിട്ട് ആ വിറ്റതും കൊണ്ട് ലോഡ്ജിൽ പോയിട്ട് കള്ളു കുടിക്കുവാന്ന്. എന്തൊരു നല്ല മര്യാദ. അന്നാലും പണിയെടുക്കൂല, അന്നാലും പുള്ളിക്കാരൻ പണിയെടുക്കൂല,
അങ്ങനെ ഞാൻ എന്തായാലും പെണ്ണിങ്ങനെയായി പോയതുകൊണ്ട് എന്റെ ലക്ഷ്യം കൂടെ തീരുമാനിച്ചില്ല. ഡിസ്ട്രിബ്യൂഷൻ പരിപാടി ഡിസ്ട്രിബ്യൂഷൻ പരിപാടി നടക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ എന്റെ സ്വഭാവത്തിലേക്ക് മാറ്റം വന്നല്ലോ, ആകെ കച്ചറയായി, എപ്പോഴും സ്വസ്ഥതയില്ലാത്ത ജീവിതമായി. അതുകൊണ്ട് തന്നെ ഡിസ്ട്രിബ്യൂട്ടർ ആകുന്നുള്ള ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഈ എന്താ പറഞ്ഞ മൂന്നൊക്കെ കുട്ടികളെ മനസ്സിലായില്ല, കുട്ടികളുണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരു പെണ്ണായിരിക്കും എന്റെ വിധി. ഇനിയിപ്പോ ഇവിടെ ജീവിക്കാം ഇനി തല. അങ്ങനെ സ്വസ്ഥതയില്ലാത്ത ജീവിതമായി, ഭാര്യ ഉണ്ടെങ്കിലും ഭാര്യ ഇല്ലാത്ത പോലെ ഏകാന്തതയായി, അമ്മയില്ല, പെങ്ങളില്ല, അനിയനില്ല, ആരുമില്ലാതെ വളരെ ദുഃഖകരമായി ഞാൻ ജീവിതം തുടങ്ങി.
പണിയെടുക്കാതെ. അതും കൂടി പറ.
അങ്ങനെയാണ് ഞാനൊരു ഷോർട്ട് ഫിലിം എടുക്കുന്നത്. ലക്ഷ്യം പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം.
എടുക്കുന്നത് ആ വല്ലപ്പുഴയിൽ വെച്ചിട്ടാണ്.
അമ്മയില്ല, പെങ്ങളില്ല, ഭാര്യയില്ല, പണിയെടുക്കില്ല, എനിക്ക് സൂഹിക്കണം. അതുകൊണ്ട് ഞാൻ ഒരു ഷോർട്ട് ഫിലിം എടുത്തു.
ഷോർട്ട് ഫിലിം വളരെ ചുരുങ്ങിയ ചെലവിൽ കുറച്ച് ആൾക്കാരെ വെച്ചു. അപ്പോൾ ഫസ്റ്റത്തെ ഷോർട്ട് ഫിലിം ഹിറ്റായതോടുകൂടി ഞാൻ രണ്ടാമത്തെ short film high level short ഫിലിമാക്കി. അതായത് ഒരു സിനിമ ഷൂട്ടിംഗ് പോലെ തന്നെ പ്രൊഡക്ഷനും അസിസ്റ്റന്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് ക്യാമറമാൻ, എല്ലാവരും.
ആദ്യം ഒരു ഷോർട്ട് ഫിലിം എടുത്തു, അത് ഒന്നും പറ്റാണ്ട് പോയി രണ്ടാമത് എടുത്തു വലിയ സിനിമ പോലെ.
അതാണ് ഞാൻ പറഞ്ഞത്. അത് പത്ത് ഷോർട്ട് ഫിലിം ആക്കിയതാണ്.
ഉം.
ആകെ ചെലവായത് ഐ. അങ്ങനെ അത് ഓൾ കേരള റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആ ചിത്രം എടുക്കാൻ തുടങ്ങിയത്. പക്ഷേ അതിന്റെ ബഡ്ജറ്റ് ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ്. ഈ ലക്ഷ്യം പറഞ്ഞ ഷോർട്ട് ഫിലിമിന് ആകെ ചെലവായത് അയ്യായിരം രൂപയാണ്. ലക്ഷ്യം ഒരു തട്ടിക്കൂട്ടി ഷോർട്ട് ഫിലിമാണ്. പിന്നെ രണ്ടാമത് അമ്മൂസിന്റെ സമ്മതത്തോടു കൂടി എടുക്കുന്നതുകൊണ്ട് അമ്മൂസ് പൈസ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ
അമ്മൂസ് എന്ന് പറഞ്ഞ ഭാര്യ കേട്ടോ. ഉം.
അവർക്കൊരു സീരിയൽ നടിയുണ്ട്, അവർക്കൊരു കാറുണ്ട്, ക്യാമറമാന്, അസിസ്റ്റന്റ് ഡയറക്ടർ. അപ്പോൾ വൈകുന്നേരമായ ഈ ക്യാമറമാനും അസിസ്റ്റന്റ് ഡയറക്ടറും പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി ബാറിലും പോരാത്തിന് മേക്കപ്പ് അസിസ്റ്റന്റ് ആയിട്ട് അമ്മൂസ്. ഏകദേശം ഇരുപത് ഷോർട്ട് ഇരുപത് ഷോർട്ട് വരുന്ന രംഗങ്ങളിൽ ആറ് ഷോട്ടുകൾ ഞങ്ങൾ എടുത്തു. ആറോ ഏഴോ ഷോട്ട്. ഒരു ദിവസത്തെ ചെലവ്, അന്ന് ഒരു ദിവസത്തെ ചെലവ് ഏഴായിരം രൂപയാണ്. അവസാനം കഥാനായികയ്ക്ക് ഡെയിലി വൈകുന്നേരമായി പൈസ കൊടുക്കണം. എൻ്റെ കയ്യിലുള്ള പൈസ തീർന്നു. ഷൂട്ടിംഗ് പ്രൊഡക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതായി. കാരണം ഫുഡ്, ചായ, കഥാനായികയ്ക്ക് വൈകുന്നേരം അപ്പോൾ പൈസ കൊടുത്തേ മതിയാവും. ക്യാമറമാനെ ബാറ്റ കൂട്ട ചാട്ട പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുത്തേ മതിയാവും. ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഷൂട്ടിംഗ് പിറ്റേ ദിവസം ഞാൻ മരി എൻ്റെ ഭാര്യ മരിക്കുന്നതായിട്ടൊരു സീൻ അതിലുണ്ട്. കഴിഞ്ഞിരിക്കണം, കുറച്ചുകൂടി പൈസ കൊടുത്താൽ സഹായിക്കുന്ന പറ്റും. അമ്മൂസ പിടിക്കില്ല. അവസാനം ഷൂട്ടിംഗ് നിന്നു. കഥാനായിക കഥാനായിക പോയി പ്രൊഡക്ഷൻ ഭാര്യ
ഇതൊക്കെ കള്ളമാണ് പറയുന്നത് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായതാണ്. മനസ്സിലായില്ലേ? ഈ ചേറ്റ പരമനാറി ചേറ്റ കള്ളമാണ് പറയണത് എനിക്ക് എന്നോ മനസ്സിലായതാണ്.
എൻ്റെ ഒരു ലക്ഷ്യം അവിടെ ഡിസ്ട്രിബ്യൂട്ടർ ആയിരിക്കും. ഞാൻ നല്ലൊരു ഷോർട്ട് ഫിലിം എടുത്ത് അത് തകർന്നിട്ട് വീണു. ഏഹ് അതോടുകൂടി ഞാൻ പിന്നീട് എൻ്റെ സ്വഭാവ രീതിയിലേക്ക് മാറ്റം വന്നപ്പോൾ പുറത്തു. അതോടുകൂടി ഞാൻ പക്കാ ഭ്രാന്തനായി. പിന്നെ എൻ്റെ സ്വഭാവ രീതി
അല്ലെങ്കിൽ ഇവൻ തന്നെ ഇവൻ ഭ്രാന്തനാണ്, മുഴുത്ത ഭ്രാന്തനാണ്. ഇത് ഇത് പറയുന്ന ഞമ്മ നമ്മൾ കേൾക്കുമ്പോ നമുക്ക് തലയ്ക്ക് വട്ടാവും. മനസ്സിലായി?
അവർക്ക് തലാക്ക് വേണമെന്ന് പറഞ്ഞു, ഒഴിവാക്കണം പറഞ്ഞു, ഇവിടെ പറ്റുള്ള ബന്ധം ഒഴിവാക്കണം പറഞ്ഞു.
അവര് പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു.
അപ്പൊ എൻ്റെ ഭാര്യ ഒരു പൊട്ടത്തിയാണെങ്കിലും ഞാൻ ഒഴിവാക്കണത് എനിക്ക് താല്പര്യമില്ല. പക്ഷെ അമ്മൂസയ്ക്കും അമ്മായിയമ്മയ്ക്കൊന്നും അത് പറ്റുന്നില്ല, എൻ്റെ ജീവിതം പറ്റുന്നില്ല. ഞാൻ
അതെങ്ങനെ പറ്റിയ? പണിയെടുക്കാതെ ഇങ്ങനെ ഞണ്ണി ഞണ്ണി ഇരിക്കുക, എന്നിട്ട് ഷോർട്ട് ഫിലിമാന്നും പറഞ്ഞിട്ട് പൈസ ഇസ്കി കൊണ്ടുപോയിട്ട് ഓരോന്നും ചെലവ് അങ്ങോട്ട് എറിയുമ്പോ അവ അവര് എങ്ങനെ? സത്യം പറഞ്ഞ ആ കൊച്ചിനൊരു കുറവുള്ളത് കൊണ്ടാണ് ഈ പരമനാരി ചെറ്റയ്ക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. കല്യാണം കഴിച്ച് വീട്ടോടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ എടുത്തു കൊടുത്തു. ആ ഓട്ടോറിക്ഷയും വിറ്റ് ആ ഓട്ടോറിക്ഷയും വിട്ട് ലോഡ്ജിൽ പോയിട്ട് റൂം എടുത്തിട്ട് കള്ളുകൂടി. ഏ ആ നിങ്ങളൊന്ന് ആലോചിക്കുക, അപ്പോഴും പണിയെടുക്കാൻ വയ്യാത്ത ഒരു വാണക്കുട്ടിയാണ്.
അവസാനം ഈ കല്യാണം കഴിപ്പിച്ച ആൾക്കാരുണ്ടല്ലോ, അവർ തന്നെ പറഞ്ഞു നീ അവളെ ഒഴിവാക്കി. ഞങ്ങൾ ഇവിടെ കെട്ടിച്ചേരുമ്പോൾ ഇവർക്ക് ഇത്രയും വലിയൊരു കുറവുള്ള കാര്യം ഞങ്ങൾ അറിയില്ല, ഞങ്ങളോട് ക്ഷമിക്കണം. കാരണം ഇത്രയും ഈ പെണ്ണിന്റെ തന്ത ഒഴിവാക്കി പറ്റുള്ളൂ എന്നൊരു വാശിയോട് തന്നെ നിനക്ക് ഇനിയും ജീവിതമുണ്ട്, നീ ഈ പെണ്ണിന് വേണ്ടി ജീവിതം കളയരുത്, നീ പാറി പറക്കുന്ന ഒരു പരുന്താണ്, നീ ഒരു കൂട്ടിൽ ജീവിക്കുന്ന ചെക്കനല്ല.
പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞ കാര്യമാണ്, നീ ഇങ്ങനെ പാറി പറന്ന് നടക്കേണ്ട ഒരാളാണ്, ഈ കൂട്ടില് നിൽക്കേണ്ട ആളല്ലാന്ന് പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞു. അത്ര പെണ്ണിന്റെ അച്ഛനും മടുത്തു. എന്താന്ന് വെച്ചാല് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്ത അത് വിറ്റ് കള്ളു കുടിക്കാനായിട്ട് ലോഡ്ജിൽ റൂം എടുത്ത് കള്ളു കുടിച്ച് നാല് അത് കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും വന്ന് ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് ലക്ഷം എടുത്തിട്ട് ചെലവാക്കി. അതും കഴിഞ്ഞ് പെണ്ണിന്റെ കെട്ടുതാലി വരെ ഊരി വിറ്റ് അതും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ പെണ്ണിന്റെ അച്ഛന് വേറെ നിവൃത്തിയില്ല. അപ്പൊ പെണ്ണിന്റെ അച്ഛൻ ഡയലോഗ് അങ്ങ് അടിച്ചു, മോനെ നീ പാറി പറക്കുന്ന ഒരു പരുന്താണ്, നീ വേഗം പൊക്കോ ഞങ്ങള് തുറന്നുകൂടാന്ന്. എന്റെ കർത്താവ് എന്നെ അങ്ങ് കൊല്ലി. ഇത് കേട്ടിട്ട് ഞാൻ തലകറങ്ങി ഇവിടെ ഉരുണ്ട്. ഞാൻ സത്യം ഞാൻ ഈ റൂമിലിരുന്നിട്ടാ ഇതൊക്കെ കേട്ടത്. കേട്ടു കഴിഞ്ഞ് ഞാൻ ഉരുണ്ടുരുണ്ട് ചിരിക്കണു, എനിക്ക് അടക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവനോടുള്ള കലിയോ, എന്റെ കയ്യിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞ മരുന്ന് എടുത്തിട്ട് ഞാൻ ഭിത്തിയിലെടുത്ത് ഒരു പത്ത് വട്ടം എടുത്ത് അടിച്ചു കൊന്നേനെ.
ഒന്നല്ലെങ്കിൽ മരിക്കുക, അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ എന്റെ മതത്തിലേക്ക് തന്നെ തിരിച്ചു പോവുക.
ആ എന്നിട്ട് കേട്ട ലാസ്റ്റുള്ള അടവാണ് കേട്ടോ ഇവന്റെ.
ഒന്നല്ലെങ്കിൽ മരിക്കുക, അല്ലെങ്കിൽ ഞാൻ എന്റെ മതത്തിലേക്ക് തന്നെ തിരിച്ചു പോകുക.
ഒന്നുമില്ലെങ്കിൽ മരിക്കുക, അല്ലെങ്കിൽ ഞാൻ എന്റെ മതത്തിലോട്ട്.
ഒരു വേദന കാരണം പക്ഷേ മരിക്കാനായിട്ട് താല്പര്യമൊന്നുമില്ല. പക്ഷെ വേദന സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. കാരണം എന്റെ ജീവിതം തകർന്നു തകർന്നു പോയില്ലേ.
പിന്നെ അവന് മരിക്കാൻ താല്പര്യമില്ലെന്ന്.
കാരണം ഇത് ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് ഇവിടെ എന്റെ ജീവിതം തകർന്നത്. അല്ലെങ്കിൽ തന്നെ എന്റെ പെങ്ങളെന്നെ കളിയാക്കുകയാണ്. ഇതുകൂടി പെങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെച്ച് ആഘോഷിക്കാൻ പറ്റിയൊരു സുഖമായിരിക്കും. എന്റെ പെങ്ങളെ അടുത്ത് മിണ്ടില്ല, അയാളടുത്ത് ഞാൻ പോയത്.
പെങ്ങള് മിണ്ടൂലെന്ന്, സ്വന്തം പെങ്ങള്
കല്യാണം നടത്തിയോ
അത്രയ്ക്കും അറിയാതെ.
അങ്ങനെ കുറെ.